നമസ്കാരം, എൻ്റെ പേര് doctor Arjun, Deputy Commandant, Senior Medical Officer, Fourth Battalion N D R F, Arakkonam. എൻ്റെ ബറ്റാലിയൻ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ആരക്കോണം, ചെന്നൈയിലാണ്. നമ്മളുടെ കമാൻഡന്റിന്റെ പേര് ശ്രീ അഖിലേഷ് കുമാർ. ഞങ്ങളിവിടെ എൻ ഡി ആർ എഫിന്റെ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിൽ നിന്നും ശബരിമലയും അനുബന്ധ പ്രദേശങ്ങളിലുമുള്ള ഡിസാസ്റ്റർ പ്രശ്നങ്ങൾ ആ, അഭിമുഖീകരിക്കുന്നതിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ടീമാണ്. ആ, ഇവിടെ ഇപ്പോൾ ശബരിമലയിൽ Sannidhanam ത്ത് നമ്മുടെ ടീം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഒന്ന് Sannidhanam ത്തും മറ്റൊരു നടപ്പന്തലിലുമാണ്. ആ, ഇത് കൂടാതെ ഒരു ടീം നമ്മളുടെ പമ്പയിൽ ലൊക്കേറ്റഡ് ആയിട്ടുണ്ട്. പിൽഗ്രിമേജിനായി വരുന്ന ആളുകളുടെ എന്തെങ്കിലും വിധത്തിലുള്ള ശാരീരികമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളുകൾക്ക് ആ, എത്രയും വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്ന സേവനമാണ് നമ്മളിപ്പോൾ ഇവിടെ ശബരിമല Sannidhanam ത്തും നടപ്പന്തലുമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ നമ്മൾ നടപ്പന്തലിൽ നിന്നും Sannidhanam ത്തുമായിട്ട് ഏകദേശം നൂറ്റി അൻപതോളം രോഗികൾക്ക് സേവനം നൽകി കഴിഞ്ഞു. അവരെ ഇവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്ന സേവനമാണ് ഇതിനോടകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ നമ്മളുടെ ടീം ഏതെങ്കിലും സ്ട്രക്ചേഴ്സിന്റെ ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ സിറ്റുവേഷൻസിനോട് റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ, അതല്ലാതെ ഏതെങ്കിലും ഫ്ലഡ് റിലേറ്റഡ്, വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ഡിസാസ്റ്റേഴ്സ് ഉണ്ടാകുമ്പോൾ അതിനോട് റെസ്പോണ്ട് ചെയ്യാനായിട്ടോ പ്രിപ്പയർഡ് ആണ്. ടീം അംഗങ്ങളെല്ലാം തന്നെ ഈ തരം സേവനങ്ങളിൽ ട്രെയിനിങ് സിദ്ധിച്ചു വരും. ഇത് കൂടാതെ വളരെയധികം ആളുകൾ ആളുകളെ നമ്മൾ ആ, പുല്ലുമേട് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് അവിടെ നിന്ന് ഇവിടേക്ക് വരാൻ ബുദ്ധിമുട്ട് നേരിടുന്ന ആളുകളെ സ്ട്രെച്ചറിലും മറ്റുമായി ഇവിടേക്ക് എത്തിക്കുന്ന സേവനവും ചെയ്തിട്ടുണ്ട്. കൂടുതലായും ആളുകൾക്ക് കൂടുതൽ നേരം നിൽക്കുന്നതിൽ നിന്നുണ്ടാകുന്ന ഡീഹൈഡ്രേഷൻ, മറ്റ് അസുഖങ്ങൾ, ആ, വേറെന്തെങ്കിലും ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ പോലെയുള്ള അസുഖങ്ങളുള്ള ആളുകൾക്ക് അത് സംബന്ധിയായ ബുദ്ധിമുട്ടുകളാണ് കൂടുതലായി ഇവിടെ നേരിടുന്നത്. അത്തരം ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളുകൾ നമ്മൾ എത്രയും വേഗം ഇവിടെ നിന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്ന സേവനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
The Voice of India.